നമസ്കാരം. ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് സുരക്ഷിതയായി തിരിച്ചെത്തിയിരിക്കുന്നു. എത്രയോ കാലമായി കാത്തിരുന്ന ഒരു കാര്യമാണ്. വളരെ കുറഞ്ഞ ദിവസത്തേക്ക് പോയതാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക്. എത്രയോ മാസങ്ങളെടുത്തു അവർ തിരിച്ചു വരാനായിട്ട്. അവരുടെ ആരോഗ്യത്തിനും അവരുടെ ഭാവി ജീവിതത്തിനും വേണ്ടി ആശംസകളും പ്രാർത്ഥനകളും അർപ്പിക്കുന്നു. ഇപ്പോൾ ഇതിപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. സുനിത വില്യംസ്, ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യൻ ഇന്ത്യൻ ആശയങ്ങളെ, ഇന്ത്യൻ ഭക്തിയെ, അല്ലെങ്കിൽ ഇന്ത്യൻ മിത്തുകളെ, ഇന്ത്യൻ പുരാണങ്ങളെ, വേദങ്ങളെ ഒക്കെ തന്നെ ആരാധിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദേശികളുണ്ട്. നമ്മൾ കുംഭമേളയിൽ വിദേശ ഭക്തരുടെ സാന്നിധ്യമൊക്കെ കണ്ടതാണ്. ഭാരതം എന്ന് പറയുന്ന ആ ഒരു ആർഷഭാരത സംസ്കാരത്തിന്റെ വേരുകൾ തേടിയുള്ള വിദേശികളുടെ അടക്കമുള്ള യാത്രയെക്കുറിച്ചുള്ള വാർത്തകളും വിശദാംശങ്ങളും ഒക്കെ നമ്മൾ ധാരാളമായി കണ്ടിരുന്നു. ഇവിടെയുള്ളവർക്ക്, കേരളത്തിലുള്ള ചിലർക്ക് മാത്രമേ ഗണപതി മിത്താണെന്ന് പറയാൻ പറ്റൂ. ഇവിടെ എണ്ണ കത്തിക്കുന്ന വെളിച്ചെണ്ണയുണ്ടെങ്കിൽ പപ്പടം കാച്ചാമെന്ന് പറയാൻ പറ്റൂ. ഇവിടെ അമ്പലങ്ങളിൽ ബലികുടീരങ്ങളെ പാടാൻ പറ്റൂ. ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഭഗവത്ഗീത, ഗണപതി വിഗ്രഹം, ബഹിരാകാശത്തേക്ക് പോയ സുനിത വില്യംസ് കൂടെ കൂട്ടിയത് ഇതൊക്കെയാണ് എന്ന് പറയുന്നു. ഭഗവത്ഗീതയും ഭഗവാൻ ഗണപതിയുടെ വിഗ്രഹവും അവരുടെ ഹൃദയത്തോട് ചേർത്ത് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ബഹിരാകാശ യാത്രയ്ക്ക് ഒരുങ്ങിയ സുനിത വില്യംസ് ഹിന്ദുമത ഗ്രന്ഥമായ ഭഗവത്ഗീതയും ഗണപതി വിഗ്രഹവും കൂടെ കൊണ്ടുപോയി എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മതവിശ്വാസത്തെക്കാൾ ആത്മീയവാദിയാണ് താനെന്നും ഗണപതി ഇഷ്ടദൈവമാണെന്നും സുനിത നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഗണപതി വിഗ്രഹം തന്റെ ഭാഗ്യമാണ്. ബഹിരാകാശത്ത് ഗണപതി തന്നോടൊപ്പം ഉണ്ടായിരിക്കുന്നതിൽ സന്തോഷമുണ്ട്. നേരത്തെയും ബഹിരാകാശ യാത്രകളിലൊക്കെ തന്നെ സുനിത ഈ ഗണപതി വിഗ്രഹവും ഗണേശ വിഗ്രഹവും ഭഗവത്ഗീതയും ഒക്കെ കൊണ്ടുപോകാറുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. നീണ്ട ഒൻപത് മാസത്തെ ബഹിരാകാശ ദൗത്യത്തിന് ശേഷമാണ് നാസയുടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്കുള്ള മടക്കയാത്ര തുടങ്ങിയത്. അവർ ഭൂമിയിൽ സുരക്ഷിതരായി എത്തിച്ചേർന്നു. ക്രൂ ഒൻപത് ദൗത്യം വളരെ ശക്തമായി തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു. കഴിഞ്ഞ ദിവസം അൺഡോക്കിംഗ് നടന്നു. കഴിഞ്ഞ ദിവസം അവർ പുറപ്പെട്ടു. അവർ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സുരക്ഷിതരായി ഇറങ്ങി. എന്തായാലും ഒരു വിശ്വാസം, അത് ഹിന്ദുമത വിശ്വാസമാകട്ടെ, മറ്റേതെങ്കിലും ഏതെങ്കിലും മതങ്ങളുടെ വിശ്വാസമാകട്ടെ, എന്തുമാകട്ടെ, ഒരു ആത്മീയതയുടെ അംശം അതിനകത്തുണ്ട്. ഇതിപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. ഈ ഗണപതി വിഗ്രഹവും ഭഗവത്ഗീതയുമായിട്ടാണ് സുനിത വില്യംസ് ബഹിരാകാശത്തേക്ക് പോയത്. ബഹിരാകാശത്ത് താമസിക്കുമ്പോൾ, അനിശ്ചിതത്വങ്ങൾക്ക് ഇടയിൽ നിൽക്കുമ്പോൾ, ടെൻഷനുകൾക്കും ബുദ്ധിമുട്ടുകൾക്കും ശാരീരിക മാനസിക അസ്വസ്ഥതകൾക്കും ഒക്കെ ഇടയിൽ നിൽക്കുമ്പോൾ ഈ ഭഗവത്ഗീതയും ഈ ഗണേശ വിഗ്രഹവും അവർക്കൊരു വലിയ ആശ്വാസമായിരുന്നു എന്ന് വേണം കരുതാൻ. തീർച്ചയായിട്ടും ലോകം ആർഷഭാരത സംസ്കാരത്തെ, സനാതന ധർമ്മത്തെ അംഗീകരിക്കുന്നു. ആയിരക്കണക്കിന് പേരാണ് സനാതന വിശ്വാസത്തിലേക്കും സനാതന ധർമ്മത്തിലേക്കും കടന്നു വരുന്നത്. കേരളത്തിലേതും ഇന്ത്യയിലേതും മഹാക്ഷേത്രങ്ങൾ സന്ദർശിക്കാനായി എത്തുന്ന ആയിരക്കണക്കിന് വിദേശികളെ നാം കാണുന്നുണ്ട്. ഇവിടെ സനാതനധർമ്മം ഇല്ലാതാക്കാൻ ഇന്ത്യയിൽ തന്നെ ശ്രമം നടക്കുമ്പോൾ മത തീവ്രവാദത്തിന്റെ പേരിൽ ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തല്ലിക്കെടുത്താൻ ചിലർ തുനിഞ്ഞിറങ്ങുമ്പോൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ, കമ്മ്യൂണിസത്തിന്റെ പേരിൽ മതവാദത്തെ, ഹിന്ദു മതവിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ആയിരക്കണക്കിന് വിദേശികളും അതുപോലെ തന്നെ അന്യ രാജ്യക്കാരും ഒക്കെ തന്നെ ഇവിടെ മറ്റ് മതവിശ്വാസങ്ങളൊക്കെ ത്യജിച്ച് ഹൈന്ദവ ധർമ്മത്തിലേക്ക്, ഹൈന്ദവ മൂല്യങ്ങളിലേക്ക് എത്തുകയാണ്. അതവിടെ നിൽക്കട്ടെ, സുനിത വില്യംസിന്റെ കയ്യിൽ ഗണപതി വിഗ്രഹം ഉണ്ടായിരുന്നോ, ഭഗവത്ഗീത ഉണ്ടായിരുന്നോ, നിങ്ങൾ കണ്ടോ എന്നുള്ള ചോദ്യം ചിലപ്പോൾ ഉണ്ടായേക്കാം. നമ്മൾ കണ്ടില്ല. പക്ഷേ ആഗോളതലത്തിൽ ഈ ഒരു വിഷയം കാര്യമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. സുനിത ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഗണേശ വിഗ്രഹം താൻ കയ്യിൽ കരുതുന്നത് ഭഗവാൻ ഗണപതി തന്നോടൊപ്പം ഉണ്ടാകും. താനൊരു ഭക്തയോ അല്ലെങ്കിൽ ഒരു മതവിശ്വാസിയോ അല്ല, പക്ഷേ താനൊരു ആത്മീയവാദിയാണ്. ആത്മീയത എന്ന് പറയുന്നത് സനാതന ധർമ്മത്തിൽ ഉറങ്ങുന്ന ഒരു സത്യമാണ്, ഒരു ലോക തത്വമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് സുനിത ഇത്തരത്തിൽ പ്രതികരിച്ചത്. അവർ ബഹിരാകാശത്തുൾപ്പെടെ നിരവധി യാത്രകൾ നടത്തിയിട്ടുള്ള സ്ത്രീയാണ്. തീർച്ചയായിട്ടും ആ ഒരു സനാതന മൂല്യങ്ങളെ മുറുക്കെ പിടിച്ചുകൊണ്ട്, ആത്മീയവാദത്തെ മുറുക്കെ പിടിച്ചുകൊണ്ടാണ് അവർ അവരുടെ എല്ലാ പ്രൊജക്ടുകളും നടത്തുന്നത്, മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതൊരു ഒരു വിശ്വാസത്തിന്റെ കഥയാണ്. ഒരു വേള ചിലപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും ചർച്ചയാക്കില്ലായിരിക്കും, വാർത്തയാക്കില്ലായിരിക്കും, പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും സുരക്ഷിതയായി തിരിച്ചെത്തിയ സുനിത വില്യംസിനും വിച്ച്മോറിനും എല്ലാവിധ ആശംസകളും നേരുന്നു. തുടർന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബഹിരാകാശ യാത്രകളടക്കം ധാരാളം യാത്രകൾ നടത്തി വിജയിക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ വിശ്വാസം പോലെ തന്നെ ഭഗവത്ഗീതയും ഗണപതി വിഗ്രഹവും നിങ്ങളുടെ കയ്യിൽ എന്നും ഉണ്ടാകും എന്നുള്ള ആ ഒരു വിശ്വാസവും പ്രതീക്ഷയും ഒക്കെ തന്നെയുണ്ട്. അത് ശക്തമായി തന്നെ മുമ്പോട്ട് പോകട്ടെ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.